ഹലോ, ഹായ്, നമസ്കാരം. ഞാനിപ്പോ ഇന്ന് വന്ന് സംസാരിക്കുന്നത് വെറും ഒരു തീട്ട സംഘിനെ കുറിച്ചിട്ടാണ്. അപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എല്ലാവരും ചോദിക്കുന്നത് നീ എന്താണ് സംഘിയോട് മാത്രം നിൽക്കുന്നത്? എന്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ സംഘിക്കിട്ടും പറഞ്ഞിട്ടുണ്ട്, സുഡാപ്പിക്കിട്ടും പറയും, കമ്മിക്കിട്ടും പറയും. എനിക്ക് ശരിയെന്ന് തോന്നുന്നതിനെ എല്ലാത്തിനെയും ഞാൻ പറയ സമ്മതിക്കുകയും ചെയ്യും, തെറ്റെന്ന് തോന്നിയതിനെ വിമർശിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഇൻബോക്സിൽ വന്നിട്ട് കുറെ അവന്മാർ ചൊറിയാൻ വരുമ്പോൾ എനിക്ക് അത് പ്രചോദനം കൂടത്തേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ ഈ സംഘിക്കിട്ട് പറയുമ്പോഴത്തേന് ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്നു വെച്ച് എന്റെ ഇൻബോക്സിൽ വന്ന് വെച്ച് എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും പറയാനായിട്ട് കുറെ ആളുകളുണ്ട്. അത് ഞാൻ ഉറപ്പിച്ച് ഞാൻ പറയും, സംഘികളാണ് ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്നത്. മറ്റുള്ളവർ സ്വന്തം I D എന്നാണെങ്കിലും പറയും, ഇത് സ്വന്തമായിട്ട് പറയാനായിട്ടുള്ള തൻ്റെ ഇടമൊന്നുമില്ല, ചുമ്മാ കുരയ്ക്കാനായിട്ട്. അതും നമ്മൾ പറയുന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ അറിയത്തില്ല. അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ വീട്ടിലുള്ള ആളുകൾ, ഇവരെ പറയുക, തെറി പറയുക, ഇത് മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ വന്നേക്കുന്നതും അതേപോലത്തെ ഒരു തീട്ട സംഘിനെ കുറിച്ചിട്ടാണ്. അവന്റെ പേര് Dcp unni, അങ്ങനെയായിരുന്നു അവന്റെ പേജ്. അവന്റെ പേജിന്റെ പേരൊക്കെ മാറ്റി ഇപ്പോ കാലി മീഡിയ എന്ന് പറയുന്ന ഒരു പേജിലൂടെ നിരന്തരം ഇരുന്നു കൊണ്ട് ചാണക വർഗീയത, അതായത് തീവ്ര ഹിന്ദുത്വ വർഗീയതയെക്കുറിച്ച് മാത്രം സംസാരിക്കാനായിട്ട്, നമ്മുടെ കേരളം വളരെ വലിയൊരു ദുരന്തത്തിലൂടെ കടന്നുപോയ സമയത്ത് പോലും അതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കാൻ അവന് ഒന്നും ഒരു താല്പര്യവും ഇല്ലായിരുന്നു. അവൻ മറ്റൊന്നിനെ കുറിച്ച് സംസാരിക്കാറില്ല. അവൻ വയനാട് ദുരന്തം നടന്നപ്പോ അവൻ ഇട്ട വീഡിയോയിൽ അവൻ പറഞ്ഞത്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നൗഷായിക്ക പുള്ളിയുടെ കടയിലുണ്ടായിരുന്ന തുണികളെല്ലാം വാരിക്കോരി കൊടുത്തിട്ട് പുള്ളി ആ വീഡിയോ എടുത്തവരോട് പറയുന്നുണ്ട്, ഞാൻ ഈ വരുന്ന ഓണത്തിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരുന്ന തുണികളാണ്, നിങ്ങൾ ഇത് മുഴുവൻ കൊണ്ടുവയ്ക്കുക, എൻ്റെ സ്റ്റോർ റൂമിലിരിക്കുന്ന എല്ലാ സാധനമുണ്ട്, എല്ലാം നിങ്ങൾ എൻ്റെ സ്റ്റോക്ക് എല്ലാം കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് പുള്ളി എല്ലാം വാരി കൊടുക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അവൻ അതിനെതിരെ ഒരു സംസാരം ഉണ്ടായിരുന്നു. അവൻ പറഞ്ഞത് പരസ്യം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം അങ്ങനെ ഒരു പുള്ളി അതിനകത്ത് പുള്ളിക്ക് സ്വന്തമായിട്ട് കടയ്ക്ക് ഒരു പേര് പോലുമില്ല. അതായത് വഴി സൈഡിലിട്ട് വിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള സ്റ്റോക്ക് അടക്കം മൂന്ന് മൂന്നര ലക്ഷം രൂപ അല്ലെങ്കിൽ നാല് ലക്ഷം രൂപ അഞ്ചു ലക്ഷം രൂപയുടെ സാധനം ആയിക്കോട്ടെ, പുള്ളി അത് മുഴുവൻ വാരിക്കോരി കൊടുത്തിട്ട് എന്ത് പരസ്യം ഉണ്ടാക്കാനെന്നാണ് ഇവൻ പറയുന്നത്. കുറച്ച് തലയ്ക്കകത്ത് ആൾതാമസം ഉണ്ടാവട്ടെ. ഇവനൊക്കെ കൊടുക്കുന്നയാളുടെ പേര് കാണുമ്പോൾ തന്നെ വർഗീയത തലയിലേക്ക് കയറി കുറ്റം പറയണമെന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെ ഞാൻ തീർച്ചയായിട്ടും ആ വീഡിയോ വന്നിട്ട് റിയാക്ട് ചെയ്യാതിരുന്നു. കാരണം ഇത്രയും തീട്ടം സംസാരിക്കുന്നതിനെയൊക്കെ നമ്മുടെ നാട്ടിലുള്ളവർക്ക് അറിയാം, അവര് ആ വഴിക്ക് കണ്ടോളും ഓർത്തിട്ട് പിന്നെ ഞാൻ വിട്ടുകളഞ്ഞാണ്. അപ്പൊ ഇന്നലെ ഇവൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ കാണുന്ന രീതിയിൽ എങ്ങനെ ഫേക്ക് ന്യൂസുകളെ സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരിലേക്ക് കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുന്ന ഒരു ചാണക വർഗീയതയുടെ കേരള ഘടകം, കേരള മുഖമാണ് ഈ പറയുന്ന Dcp unni എന്ന് പറയുന്നത്. അവനിട്ടിരിക്കുന്ന വീഡിയോ ഞാൻ ആദ്യം നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. എന്നിട്ട് ഈ പറയുന്നതിലെ ഏതെങ്കിലും ഒരു സാധനം, ഞാൻ ഇതിനകത്ത് കാണിക്കുന്ന ഏതെങ്കിലും ഒരു സാധനം ഇവനെ തെളിയിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ, നട്ടലുള്ള സംഖ്യയാണെന്നുണ്ടെങ്കിൽ നിനക്ക് ഈ വീഡിയോ എടുത്തു വെച്ച് റിയാക്ട് ചെയ്തുകൊണ്ട് സംസാരിക്കാം. ഒരെണ്ണം തെളിയിക്കണം, ഒരേ ഒരെണ്ണം. ഞാൻ കാണിക്കുന്ന ന്യൂസിലെ ഏതെങ്കിലും ഒരെണ്ണം നിനക്ക് തെളിയിക്കാൻ സാധിച്ചെങ്കിൽ.
ഹിന്ദുക്കൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും കേൾക്കേണ്ട സാധനമാണ്, ഹിന്ദുക്കൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ആരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അപ്പോൾ സംസാരിക്കാൻ ഏക ഒരു മനുഷ്യൻ Dcp unni. ആ ബി ജി എം ഇട്ട് കൊടുത്തേ, എന്നിട്ട് വേണമെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ.
അവർക്ക് വീട് നഷ്ടമായി, ക്ഷേത്രങ്ങൾ നഷ്ടമായി, പെൺമക്കൾ നഷ്ടമായി, ഒരുപാട് അച്ഛന്മാരെ പബ്ലിക്കിൽ കെട്ടിത്തൂക്കി.
ഒരാളും പ്രതികരിച്ചു കണ്ടില്ല അല്ലേ കേരളത്തില്?
എന്താ ഈ ഇളിയൊക്കെ? നിങ്ങൾ ആരെങ്കിലും കേരളത്തില് ഏതെങ്കിലും ന്യൂസ്, കേരളത്തിലെ വേണ്ട, ഇന്ത്യയിലെ മഞ്ഞ പത്രങ്ങളിൽ പോലും ഈ പറയുന്ന ഏതെങ്കിലും ന്യൂസ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഹിന്ദുക്കളുടെ അമ്പലങ്ങൾ തകർത്ത് അച്ഛന്മാരെ കെട്ടിത്തൂക്കി പെൺമക്കളെ ബലാത്സംഗം ചെയ്ത ഏതെങ്കിലും ഒരു ന്യൂസ് ഈ പറയുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്ക് അടുത്തായിട്ട് അവൻ പറഞ്ഞു തരും, അതും കൂടെ കേൾക്കുക. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് കമന്റ് ഷെയർ ചെയ്തു.
ഹൈന്ദവരോടാ ചോദിക്കുന്നത്, നിങ്ങളുടെ തോളത്ത് കൈയിട്ട് നടക്കുന്നവര് സംഘികൾക്കെതിരെ നിങ്ങൾ സംസാരിച്ചപ്പോ നിങ്ങളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച ആ സുഹൃത്തുക്കളൊന്നും ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയില്ല അല്ലേ?
ഇല്ലില്ല, ആരും മിണ്ടിയില്ല. എന്നാ ചെയ്യാൻ പറ്റും ഇപ്പം? നമുക്ക് നോക്കാം ആരാ ആരാണ് സംസാരിക്കുന്നത്, ആരാണ് ഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ളത്. അതാണ് ഇവിടുത്തെ സംസാര വിഷയം. കേൾക്കുക.
ഒന്ന് കഷ്ടമായി പോയി എന്നെങ്കിലും പറഞ്ഞില്ല അല്ലേ? ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കാൻ സംഘികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതെന്നും
അതാണ്, സംഘികൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. നിങ്ങളെല്ലാവരും ഹിന്ദുക്കളായിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളും, നല്ലവരായിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്, ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കാൻ സംഘികൾ മാത്രമേ ഉള്ളൂ. ഹിന്ദുക്കൾക്ക് വേണ്ടി ഹിന്ദുക്കൾ പോലുമല്ല, സംഘികൾ. അതൊരു പ്രത്യേക വിഭാഗം പെട്ട ആളുകളാണ്, അവർ മാത്രമേ ഉണ്ടാവത്തുള്ളൂ.
അങ്ങനെയാണ്. ഞങ്ങളെങ്ങനെ ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ നിങ്ങളിടയിൽ കയറിയിട്ട് നിങ്ങൾ സംഘികളുടെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങൾ ഹിന്ദുക്കളുടെ കാര്യം നോക്കണ്ട എന്ന് പറയുമ്പോൾ നിന്നെ അങ്ങനെ പ്രോത്സാഹനം കൊണ്ട് മൂടുന്ന, നീയാണടാ മതേതരൻ, നീയാടാ കേരളത്തിലെ മകൻ എന്നൊക്കെ പറഞ്ഞ് നിന്നെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കാറില്ലേ? അവരൊക്കെ എവിടെയാണ്?
അപ്പൊ നിങ്ങൾക്ക് ആർക്കും കാര്യം ഇതുവരെയും മനസ്സിലായിട്ടുണ്ടായിരിക്കത്തില്ല. നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ചോ ഇന്ത്യയിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ടോ അല്ല sanghi സംസാരിക്കുന്നത്. സംഘിക്ക് എപ്പോഴും പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, bangladesh ഈ മൂന്ന് രാജ്യത്തിനെ കുറിച്ച് കേൾക്കുമ്പോഴത്തേന് അങ്ങ് അങ്ങ് പെരുവിരലിൽ നിന്ന് പെരുത്തിവിടം വരെ കയറും. അതാണ് sanghi എന്ന് പറയുന്നത്. ഹിന്ദുക്കൾ അങ്ങനെയല്ല. ഹിന്ദുക്കൾക്ക് സ്വന്തം നാട്, സ്വന്തം വീട്, സ്വന്തം ജില്ല, സ്വന്തം സംസ്ഥാനം, അത് കഴിഞ്ഞ് സ്വന്തം നാട്, ഇതെല്ലാം കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റുള്ളതല്ല.
bangladesh ഇലെ ഹിന്ദുക്കൾക്ക് വേദനിക്കുമ്പോൾ നിങ്ങൾക്ക് വേദന തോന്നുന്നില്ലേ? ഇത് നിങ്ങൾക്ക് വേദനിക്കാൻ പോകുന്നതിന്റെ ട്രെയിലറാണ്. കണ്ടാസ്വദിച്ചോ? കൂടെ നടക്കുന്നവർ, തോളത്ത് കൈയിട്ട് നടക്കുന്നവർ ചങ്കാണ്. എന്നാൽ ഈ ചങ്കന്മാരെല്ലാം ഫലസ്തീനിൽ അനുഭവിക്കുന്ന മുസ്ലിം ജനതയ്ക്ക് വേണ്ടി കരയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവർ കരയുന്നത് കണ്ടിട്ട് നിങ്ങളും കരഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ കരഞ്ഞപ്പോൾ നിങ്ങളെ അഭിനന്ദനം കൊണ്ടും സ്നേഹം കൊണ്ടുമൊക്കെ അവർ നിങ്ങളെ പൊറുതി മുടിച്ചിട്ടുണ്ടാവും. പക്ഷെ ഹിന്ദുവിന്റെ കാര്യം വന്നപ്പോൾ അവരാരും ഒരു അക്ഷരം മിണ്ടിയില്ല. കാരണം എന്താണെന്നറിയോ? അവിടെ ആക്രമിക്കപ്പെടുന്നത് ഹിന്ദുക്കളെയാണ്, ആക്രമിക്കുന്നത് മുസ്ലിങ്ങളാണ്. അതുകൊണ്ടാണ് അവരൊന്നും പറയാത്തത്.
ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ സ്വയം അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇല്ലെങ്കിൽ മനസ്സിലായിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ കാര്യം വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. ഇദ്ദേഹം സംസാരിക്കുന്നത് bangladesh ഇലെ ഇപ്പൊ നടക്കുന്ന ഈ പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ്. bangladesh ഇലെ ഹിന്ദുക്കളെ ഉപദ്രവിക്കുന്നു, ഹിന്ദുക്കളുടെ അമ്പലങ്ങൾ തകർക്കുന്നു, hindhu പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നു, അവിടുത്തെ hindhu അച്ഛന്മാരായിട്ടുള്ള ആളുകളെ പരസ്യമായി കെട്ടിത്തൂക്കുന്നു. എന്താണ് bangladesh ഇലെ പ്രശ്നം? അതുപോലും അറിയാത്ത ഒരു ചാണക പൊട്ടൻ. bangladesh എന്ന് പറയുന്നത് ഒരു ഇസ്ലാം രാജ്യമായത് കൊണ്ട് എങ്ങനെ അവിടത്തെ കാര്യങ്ങൾ പറഞ്ഞ് ഇന്ത്യയിലെ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളുടെ ഇടയിലേക്ക് ഒരു വർഗീയത കുത്തി നിറയ്ക്കാം എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ഇയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പല സോഷ്യൽ മീഡിയയിലും, അത് നോർത്ത് ഇന്ത്യൻ ഭാഗത്ത്, നമ്മൾ കേരളത്തിലെ ഞാൻ പറയുന്നില്ല കേട്ടോ, കേരളത്തിലെ അങ്ങനെ ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകളൊന്നും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഫാക്ട് ചെക്കിലൂടെ ഈ ഫേക്കിനെ പൊളിക്കുന്ന മലയാളി പത്രങ്ങളെയും ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് കാണിച്ചു തരാനുള്ളത്. എന്തായാലും ഞാൻ ആദ്യം bangladesh ഇലെ സംഭവം എന്താണെന്ന് ഇവനെ വിശ്വസിക്കുന്ന ഇവനെ പോലുള്ള പൊട്ടന്മാരായിട്ടുള്ള കുറെ സംഘികൾ എന്റെ പുറകെ നടക്കുന്നുണ്ട്. ഞാൻ സംഘികളെ എന്താണ് പറയുന്നത് ആ പൊട്ടന്മാർക്ക് മനസ്സിലായി. അല്ലാത്ത കുറെ ആളുകൾക്ക് ആ സംഭവങ്ങളൊക്കെ അറിയാമായിരിക്കും. ആ സംഭവം എന്താണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. പ്രിയപ്പെട്ട സംഘികളെ, നിങ്ങളിതിൽ കേൾക്കുക. ഇതിനെക്കുറിച്ച് വളരെ നന്നായിട്ട് അറിയാത്ത ആളുകൾക്കുണ്ടെന്നില്ല ഞാൻ ഒരുപാട് വിശദമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നില്ല, കാരണം ഒരുപാട് സമയം പോകുന്നതുകൊണ്ട്. നിങ്ങൾക്ക് ഒന്ന് ഗൂഗിൾ ചെയ്താൽ അറിയാൻ പറ്റുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ യൂട്യൂബിൽ പോലും എന്താണ് bangladesh നടിക്കുമ്പോൾ തന്നെ ഇപ്പൊ അതിന്റെ മലയാളം വേർഷനിൽ ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് മനസ്സിലാവും. അതായത് ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായിരുന്ന ആളുടെ അപ്പനാണ് സത്യം പറഞ്ഞാൽ ഈ bangladesh ഇന്റെ രാഷ്ട്രപിതാവെന്ന് പറയാൻ പറ്റുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രയത്നിച്ച ആ സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന പാർട്ടി അനുഭാവികൾക്ക് ഒരു സംവരണം കൊടുത്തിരുന്നു. ആ സംവരണവുമായിട്ട് ബന്ധപ്പെട്ട് കുറെ വർഷങ്ങൾ ഒരു കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ഞാൻ വളരെ ചുരുക്കിയാണ് കേട്ടോ പറയുന്നത്. ഷെയ്ഖ് ഹസീന അധികാരത്തിലേറ്റതിനു ശേഷം അതിനിടയ്ക്ക് ഒരുപാട് വട്ടം സംവരണം മാറ്റുകയും പിന്നീട് കൊണ്ടുവരികയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഷെയ്ഖ് ഹസീന വന്നതിന് ശേഷം ഈ അന്ന് ഉണ്ടായിരുന്ന ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും വരെ സംവരണം കൊടുക്കുകയും രാജ്യത്തുള്ള ജനസംഖ്യയുടെ അറുപത് ശതമാനത്തോളം ഇവർക്ക് ഈ സംവരണത്തിലൂടെ കൊടുക്കുന്ന സമയം വരുമ്പോൾ മറ്റുള്ള യുവജനങ്ങൾക്ക് ഇപ്പൊ പഠിച്ചു വരുന്ന പുതിയ യുവത്വത്തിന് ഇത് കാരണം ജോലി കിട്ടാനുള്ള വളരെ വലിയൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ യുവജനങ്ങൾ ഇതിനെ എതിർക്കുകയും ഷെയ്ഖ് ഹസീനയുടെ അധികാരം അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാനുള്ള ശ്രമം നടക്കുകയാണ് ചെയ്തത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള, അല്ലെങ്കിൽ ആ ഒരു പാർട്ടിക്ക് എതിരെയുള്ള ഈ സംവരണ ബില്ലിനെതിരെയുള്ള ഇത്രയധികം സംവരണം നൽകുന്നത് പിൻവലിക്കണം എന്ന് പറഞ്ഞ് തുടങ്ങിയ ഒരു പ്രക്ഷോഭമാണ്. അത് ആണ് ഇപ്പോൾ ഈ പറയുന്ന ഇത്രയും വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് മാറുകയും ഏറ്റവും അവസാനം ഷെയ്ഖ് ഹസീനയ്ക്ക് നാട് വിടേണ്ടി വന്നത്. അവിടെ hindhu എന്നുള്ളൊരു പ്രശ്നമില്ല, മുസ്ലിം എന്നൊരു പ്രശ്നമില്ല, ക്രിസ്ത്യൻ എന്നൊരു പ്രശ്നമില്ല, ഒരു തരത്തിലുള്ള ജാതി മത പ്രശ്നങ്ങളും അല്ല ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാനിപ്പോ രണ്ട് മൂന്ന് ന്യൂസുകൾ നിങ്ങളെ കാണിച്ചു തരാം. അതിനകത്ത് ഇത് കൂടുതലായിട്ടും വന്നിരിക്കുന്നത് നോർത്ത് ഇന്ത്യയിലുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങളിലും ചില തീവ്ര ഹിന്ദുത്വ ചാനലുകളിലും മാത്രമാണ് ഈ ഒരു വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിനെതിരെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹിന്ദുക്കൾക്കുള്ള ഹിന്ദുക്കളെ bangladesh ഇൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു, അമ്പലങ്ങൾ തകർക്കുന്നു, അതാണ് ഇതാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സംസാരിച്ചത്. ഇതിപ്പോ കഴിഞ്ഞ ദിവസത്തെ ഒരു ഇതിലുണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ bangladesh ഇലെ ഡോഗ്രയിലെ രഥയാത്രയ്ക്കിടെ ആളുകൾ ഷോക്കേറ്റ് വീണതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ bangladesh ഇൽ നടക്കുന്ന കലാപത്തിൽ എന്ന പേരിൽ വ്യാജ പ്രചരണം നടത്തുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം, അവിടെ ഹിന്ദുക്കളുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങൾ അവർ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഹിന്ദുക്കൾക്കെതിരെയായിട്ടുള്ള പ്രക്ഷോഭങ്ങളല്ല നടക്കുന്നത്. അതിനുശേഷം വന്ന മറ്റൊരു ന്യൂസാണ് അമ്പലത്തിന് തീ വെച്ചു എന്ന് പറയുന്നത്. ആ ഒരു ബിൽഡിങ്ങിന്റെ ഒരു രൂപഘടന എന്ന് പറയുന്നത് ഏകദേശം അമ്പലത്തിന്റെ രൂപമുള്ള ഗോപുരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ആ ഒരു ഫോട്ടോയിനെ എടുത്തു വെച്ചിട്ട് ഇവർ ഇത് പറഞ്ഞിരിക്കുന്നത് ഇതൊരു അമ്പലം ഇപ്പോഴത്തെ പ്രക്ഷോഭകാരികൾ, അതായത് ഇസ്ലാമിക് പ്രക്ഷോഭകാരികൾ എന്നത് വളരെ വ്യക്തമായിട്ട് ഇസ്ലാമിക തീവ്രവാദികൾ അമ്പലം കത്തിച്ചു എന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ bangladesh ഇലെ സദ്ഗിരിയിലെ ഒരു റെസ്റ്റോറന്റ് ആണ്. അത് ഒരു വർഷം മുമ്പ് ആ റെസ്റ്റോറന്റിന് തീ പിടിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഒരു വാർത്തയും ആ ഒരു ഫോട്ടോയും എടുത്തു വെച്ചിട്ടാണ് ഇപ്പൊ അമ്പലം കത്തിച്ചു എന്നുള്ള രീതിയിൽ ഇപ്പൊ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു മറ്റൊരു വീഡിയോയാണ് വന്നത്, നാലാളുകൾ മരിച്ചു കിടക്കുന്ന ദാ ഈ താഴെ കാണുന്ന ഈ ഒരു വീഡിയോ ആണ്. ഇതിനകത്ത് അവർ ചോദിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഹിന്ദുക്കൾ bangladesh ഇലെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാത്തത്? അവിടെ നാല് hindhu സ്ത്രീകളെ വീടിനുള്ളിൽ ബലാത്സംഗം ചെയ്ത് കൊന്നിരിക്കുകയാണ്, എന്തുകൊണ്ട് ഹിന്ദുക്കൾ അനങ്ങുന്നില്ല എന്നുള്ളൊരു ചോദ്യവുമായിട്ടാണ് ആ ഒരു ന്യൂസ് ട്വിറ്ററിലൂടെ കിടന്ന് പറക്കുന്നത്. ആ ഒരു ട്വീറ്റിന് ഏകദേശം പന്ത്രണ്ടായിരത്തോളം ആളുകളാണ് റിയാക്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ശരിയായ ന്യൂസ് bangladesh ഇലെ പത്രങ്ങളിൽ നോക്കിയാൽ മനസ്സിലാകുന്നതാണ്. ബ്രഹ്മൻബാരിയയിലെ ഒരു കുടുംബത്തിലെ നാല് പേരെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി എന്നായിരുന്നു ആ വാർത്ത. സെഹാഗ് മിയ, ജന്നത്തുൽ ബീഗം, ഇവരുടെ മക്കളായ ഫരിയ, ഫഹീമ എന്നിവരാണ് ആത്മഹത്യ ചെയ്തത്. ആ നാല് മുസ്ലിം സ്ത്രീകളുടെ ഫോട്ടോയും വീഡിയോയും എടുത്തിട്ടാണ് ഇപ്പൊ ഹിന്ദുക്കളെ ആക്രമിച്ച് കൊലപ്പെടുത്തി എന്നുള്ള രീതിയിൽ ഇപ്പൊ പടർത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്ത ന്യൂസ്, ന്യൂസുകൾ ഇങ്ങനെ നിരന്തരമായിട്ട് വരി വരിയായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെ നാട്ടിലൊരു കല, bangladesh ഇലെ സംഭവം നടന്നാലും ഇന്ത്യയിൽ ഒരു കലാപം ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ ഈ സംഘികളുടെ മനസ്സിലുള്ളത്. അടുത്തായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് bangladesh ക്രിക്കറ്റ് ടീമിലെ ലിറ്റൺ ദാസ് എന്ന് പറയുന്ന ആളെ. ഹിന്ദുക്കളായിട്ടുള്ള സൗമ്യ സർക്കാർ, അതുപോലെ തന്നെ ലിറ്റൺ ദാസ്, ഇവരെല്ലാവരും bangladesh ഇന്റർനാഷണൽ ടീമിന് വേണ്ടിയിട്ട് കളിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലാണ് മുഹമ്മദ് ഷമി ഒരു വിക്കറ്റ് എടുത്തില്ലെങ്കിൽ ഇപ്പൊ ഏതെങ്കിലും ഒരു മാച്ച് കളിക്കുമ്പോഴത്തേന് തോറ്റുപോയാലോ അല്ലെങ്കിൽ നന്നായിട്ട് കളിക്കാനോ പറ്റിയില്ലെങ്കിൽ ഇന്ത്യൻ ടീമിലെ വേറെ ആർക്കും കുഴപ്പമില്ല, മുഹമ്മദ് ഷമീനെ മാത്രം എടുത്തു വെച്ച് അല്ലെങ്കിൽ മുഹമ്മദ് സിറാജിനെ മാത്രം എടുത്തു വെച്ചുകൊണ്ട് വർഗീയത വിളമ്പുന്ന കുറെ തെണ്ടികളുണ്ട്. അതുപോലെയുള്ള ചിലവന്മാരുടെ പരിപാടിയാണിതും. ലിറ്റൺ ദാസിന്റെ വീട് കത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ലിറ്റൺ ദാസിന്റെ ഒരു ഫോട്ടോയും വെച്ച് ഈ ഒരു വീട് കത്തുന്ന വീഡിയോയുമാണ് ഇപ്പൊ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് രാംഗുപ്ത എന്ന് പറയുന്ന ഒരു നോർത്ത് ഇന്ത്യൻ sanghi അതിനെ ഷെയർ ചെയ്തിരിക്കുന്നത്. He is Liton Das, a Bangladeshi cricketer. His house was set on fire by Islamist. അത് പ്രത്യേകമായിട്ട് അവരെടുത്ത് പറയുന്നുണ്ട്. Bangladeshi Hindus are under threat. Indian government should provide shelter them. ഇതിനു മുമ്പ് പലപ്പോഴും സംസാരിച്ചിട്ടുള്ളതാണ്, bangladesh, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഹിന്ദുക്കളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള നിയമ ഭേദഗതിയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനുമായിട്ട് ബന്ധപ്പെടുത്തി വേണമെങ്കിൽ ഇതിനെ സംസാരിക്കാം. ലിറ്റൻ ദാസ് എന്ന് പറയുന്ന ഒരു ഹിന്ദുവിന്റെ വീടാണ് കത്തിച്ചിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഇതിനകത്ത് പുള്ളി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഷ്ട്രീയ പ്രേരിതമായി ക്രിക്കറ്റ് അറിയുന്ന കുറച്ച് ആളുകൾക്കെങ്കിലും അറിയാം, മഷ്റഫെ മുർത്താസ എന്ന് പറയുന്ന ബംഗ്ലാദേശി ക്രിക്കറ്റിന്റെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച് നേരെ രാഷ്ട്രീയത്തിലേക്കാണ് കടന്നത്. അവിടെ രാഷ്ട്രീയ പ്രേരിതമായിട്ട് രണ്ടു വർഷത്തിന് മുമ്പ് മഷ്റഫെ മുർത്താസയുടെ വീട് കത്തിച്ചിരുന്ന ഒരു ന്യൂസ് വന്നിരുന്നു. ആ ന്യൂസിനകത്ത് ഏത് നമ്മൾ ഗൂഗിൾ ലെൻസ് വഴിയോ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താലും മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഗൂഗിൾ ലെൻസ് പോലെയുള്ള കാര്യങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് മഷ്റഫെ മുർത്താസയുടെ വീട് തന്നെയാണെന്ന് വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതിനെയാണ് ഇപ്പൊ ലിറ്റൻ ദാസിന്റെ വീട് കത്തിച്ചു എന്ന രീതിയിൽ ഇപ്പൊ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വന്ന മറ്റൊരു ന്യൂസ്, ഞാൻ ഈ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഈ വാർത്തകളൊക്കെ പല സമയങ്ങളിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്താം. അപ്പൊ അതിനകത്തെ ഒരു ഫാക്ട് എന്താണെന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ദാ ഈ കാണുന്നത് പച്ച ഒരു ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് ഒരു പെൺകുട്ടിനെ കൈയുടെ പുറകെ ബന്ധിപ്പിച്ച് കാല് കൂട്ടിക്കെട്ടി വായിലൊരു പ്ലാസ്റ്ററും ഒട്ടിച്ച് ഇരുത്തിയിരിക്കുന്നു. അപ്പൊ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, video shows a Hindu woman being assaulted in Bangladesh. ഒരു hindhu യുവതിക്ക് bangladesh ഇൽ ഏർപ്പെട്ട കാര്യത്തെ കുറിച്ചിട്ടാണ് അവിടെ പറയുന്നത്, ആ വീഡിയോയിൽ കൂടെ പറയുന്നത്. പക്ഷേ ഇതിന്റെ ശരിയായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, we found that the video shows a symbolic protest by a student at Jagannath University in Bangladesh calling for justice for a student's death on March seventeen two thousand twenty four. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനേഴ് നടന്ന ഒരു ഡെത്തുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്റ്റുഡൻസ് പ്രൊട്ടസ്റ്റ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. അതിന് കുട്ടികൾ തന്നെ അവരുടെ വാ മൂടിക്കെട്ടി നടത്തിയ ഒരു സമരത്തെയാണ്, ആ ഒരു ഫോട്ടോയെ എടുത്തു വെച്ചിട്ടാണ് ഇപ്പോ bangladesh ഇലെ ഹിന്ദുക്കളെ ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതുപോലെ ഞാനിപ്പോ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ്. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഇന്റർനെറ്റിൽ കാണാൻ പറ്റും. അപ്പൊ ഇതുപോലെ നോർത്ത് ഇന്ത്യയിലെ ഇങ്ങനെ ഒരു കള്ളം പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു കേരള ഒരു മുഖമാണ് ഈ പറയുന്ന Dcp unni എന്ന് പറയുന്നത്. ഞാൻ Dcp ഉണ്ണിയെ വീണ്ടും വെല്ലുവിളിക്കുകയാണ്. താങ്കൾ ഈ പറഞ്ഞതിന് ഇപ്പോ ഇത്തെ ഈ പ്രക്ഷോഭത്തിൽ ഏതെങ്കിലും ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള പ്രക്ഷോഭമായിട്ട് മാറുകയോ ഹിന്ദുക്കൾ ഇതിനകത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുമെന്ന് തെളിയിക്കാൻ പറ്റുകയാണെന്നുള്ളത്, അന്ന് ഞാൻ ഈ പരിപാടി നിർത്തിയിട്ട് ഞാൻ സംഘിയായിട്ട് ഞാൻ സംഘിയായിട്ട് ഒന്നുകൂടെ പറയുകയാണ്, ആർ എസ് എസിന് ചേരുന്നതായിരിക്കും. ആർ എസ് എസിൽ ചേർന്ന് ഞാൻ സംഘിയാവും. ഈ പറഞ്ഞ കാര്യങ്ങൾ bangladesh ഇലെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന സംഘിയായിട്ടുള്ള sanghi ഉണ്ണി ഒരെണ്ണം തെളിയിച്ചു കാണിക്കൂ.